രാഹുലിനെ അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ടോ?
പരിചയമുണ്ടോ?
വേണ്ട വേണ്ട, ഇവനെ വിട്ടുകളി.
അബ്യൂസ് ചെയ്ത് പരിചയമുണ്ട് ഞാൻ.
ആർക്കെങ്കിലും? ഇല്ല, അവരുടെ മൈൻഡ് സെറ്റ് അറിയോ?
അതുകൊണ്ട്
നമുക്കറിയാം.
എങ്ങനെ സഹിക്കണു ഈ മുതലിനെ?
അബ്യൂസറുടെ mindset എങ്ങനെ അറിയാം?
പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരാൾ അടുത്ത് വന്ന് നിന്ന് അവന്റെ കൈ അനങ്ങിയാൽ നമുക്കറിയാം.
മാഡം, വനിതാ ദിനം, വനിതാ മോചനവേദി, ഇതൊക്കെ ഇവിടെ ആവശ്യമാണ് എന്ന് കരുതി കാലുതെറ്റി ഒരു സ്ത്രീയെ പിടിച്ചാൽ ബലാത്സംഗ വീരനാണെന്ന് പറയരുത്. ആണുങ്ങളൊക്കെ ഇവിടെ ജീവിച്ചു പൊക്കോട്ടെ.
മാഡത്തിന് വ്യാജ പരാതിക്കാരുടെ മൈൻഡ് സെറ്റ് അറിയാമോ?
ദീപകിന്റെ
മാഡത്തിന് വ്യാജ പരാതിക്കാരുടെ മൈൻഡ് സെറ്റ് അറിയാമോ?
ദീപകിന്റെ- ദീപകിന്റെ
എനിക്കറിയാം.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടി വ്യാജ പരാതിയിൽ കുടുങ്ങിയ ആളാണ്.
ഒരു കാര്യമില്ലായിരുന്നു.
നിവിൻ പോളി എന്ന വ്യക്തി കൊച്ചി നിൽക്കുമ്പോ ദുബായ് വെച്ച് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയോട് പോലീസ് ചോദിച്ചപ്പോൾ പെൺകുട്ടി എന്ത് പറഞ്ഞതറിയോ? ഉറക്കപ്പിച്ചിൽ ഡേറ്റ് മാറിപ്പോയതാണ്.
നമ്മൾ ചമ്മി അല്ലേടി?
ആരും കണ്ട വേമ്പ.
വർഷങ്ങളുടെ അടിച്ചമർത്തലിന് ശേഷമാണ് ഈ പറഞ്ഞ സ്ത്രീ അവകാശങ്ങളെ കുറിച്ച് സംസാ let me complete.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
പറയുന്ന പറഞ്ഞു കഴിഞ്ഞിട്ട് ചേട്ടൻ പറഞ്ഞു.
അല്ല, ചേച്ചി പറഞ്ഞു പറഞ്ഞു. ഓക്കെ.
അതെന്താ, എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.